നാഗപ്രതിഷ്ഠ. ആ നാഗപ്രതിഷ്ഠയുടെ ശക്തി മനസ്സിലാക്കണം. അപാര ശക്തിയാണ്. സർപ്പത്തോട് കളിക്കാൻ പോകരുത്. സർപ്പ പ്രതിഷ്ഠ വെക്കുന്നത് കൊള്ളാം, പക്ഷെ അത് കഴിഞ്ഞാൽ പിന്നെ ആ പ്രതിഷ്ഠയ്ക്ക് ചെയ്യാനുള്ളത് കറക്റ്റ് ചെയ്തിരിക്കണം. ലോകത്തിന് നമ്മൾ ഇന്ത്യക്കാർ കൊടുത്ത മഹത്തായ 2-3 ഗ്രന്ഥമാണ്. അതിലൊന്നാണ് ശ്രീമദ് ഭാഗവതം, വിഷ്ണു ഭഗവാന്റെ ദശാവതാര കഥ. പിന്നെ ദേവീ ഭാഗവതം, ഭഗവതിയുടെ ദശാവതാര കഥ. പിന്നെ മഹാഭാരതം. ഇതെല്ലാം നാഗവുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങളാണ്. യുധിഷ്ഠിരൻ 36 വർഷം ഭരിച്ചു കഴിഞ്ഞപ്പം പരീക്ഷിത് രാജാവിനെ പിൻഗാമിയായി വാഴിച്ച ശേഷം മഹായാത്രയ്ക്ക് പോയി. ഇത് പരീക്ഷിത് രാജാവ് ഗർഭത്തിൽ വെച്ച് തന്നെ അശ്വത്ഥാമാവിൻ്റെ അസ്ത്രം വന്ന് ദഹിപ്പിക്കാൻ തുടങ്ങുകയാണ്. ഭഗവാൻ കൃഷ്ണന്റെ വരം കൊണ്ട് കുട്ടി രക്ഷപ്പെട്ടു. അങ്ങനെ പരീക്ഷ ജയിച്ച കുട്ടിയായതുകൊണ്ട് ആ കുട്ടിക്ക് പേരിട്ടു, ഗർഭത്തിൽ വെച്ച് തന്നെ പരീക്ഷ നേരിട്ട പരീക്ഷിത് രാജാവ്. ഇപ്പൊ ഈ ദൈവം തമ്പുരാൻ ഇങ്ങനെ ഇടപെടാത്ത, ഭഗവാൻ ഇങ്ങനെ ഇടപെടാത്തതുകൊണ്ട് കേരളത്തിൽ തന്നെ ഒരു വർഷം 40,000 എണ്ണം ഗർഭത്തിൽ വെച്ച് ചിന്തനം ചെയ്ത് കളയുന്നതാണ് കണക്ക്. ഭഗവാൻ എന്താ വരാത്തതെന്ന് എനിക്ക് അറിഞ്ഞൂടാ, കോട്ടയം. അപ്പോൾ പരീക്ഷിത് രാജാവ് 24 കൊല്ലം ഭരിച്ച് 60 വയസ്സായപ്പം ഒരു വേട്ടയാടാൻ പോയി. വേട്ടയാടാൻ പോയപ്പോൾ ദാഹിച്ചു. ശമീകമുനിയുടെ ആശ്രമത്തിൽ കയറി വെള്ളം ചോദിച്ചു. ശമീകമുനി ധ്യാനത്തിലായിരുന്നു, അറിഞ്ഞില്ല. ദേഷ്യം വന്ന രാജാവിന്, രാജാവ് വെള്ളം ചോദിച്ച സ്ഥലത്ത് ആരടാ? അദ്ദേഹം ഒരു ചത്ത പാമ്പിനെ എടുത്ത് കഴുത്തിലോട്ട് ഇട്ട് കൊടുത്തു. നാഗം, ചത്ത നാഗത്തെ എടുത്ത് കഴുത്തിലോട്ട് ഇട്ട് കൊടുത്തു. ഇത് കണ്ടുകൊണ്ട് ശമീകമുനിയുടെ മഹർഷിയുടെ മകൻ ഇങ്ങോട്ട് വന്നു. അദ്ദേഹം പറഞ്ഞു, എടാ രാജാവേ, നീ 7 ദിവസത്തിനകം തക്ഷന്റെ കടിയേറ്റ് മരിക്കുമെന്ന് പറഞ്ഞു. തക്ഷന്റെ കടിയേറ്റ്. അങ്ങനെ മരണഭയം ഉണ്ടായി. മരണഭയം ഉണ്ടാകിയപ്പോ പരീക്ഷിത് രാജാവ് പോയി ഒളിച്ചിരുന്നു. ഒളിച്ചിരുന്നപ്പോ അവിടെ വന്ന് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്താണ് ശ്രീമദ് ഭാഗവതം. ഇവിടെ 7 ദിവസം സപ്താഹം നടക്കുന്ന ഭാഗവതം. ഭാഗവതം കേട്ട് കഴിഞ്ഞപ്പോ പരീക്ഷിത് രാജാവ് ധൈര്യമായി. അപ്പൊ ആ തക്ഷകൻ വരട്ടടാ, കടിക്കട്ടടാ, എനിക്ക് മരണത്തെ ഒന്നും പേടിയില്ലെന്ന്. അങ്ങനെ തക്ഷകൻ ഒരു ബ്രാഹ്മണൻ രൂപത്തിൽ നിന്ന് കടിച്ചു എന്നാണ്. ആ ഭാഗം ഒഴിവാക്കേണ്ടതായിരുന്നു. അദ്ദേഹത്തിന്റെ മകൻ ജനമേജയൻ പറഞ്ഞു, ഈ നാഗത്തെ മുഴുവൻ ഞാൻ ഫിനിഷ് ചെയ്യും. അദ്ദേഹം ഒരു വലിയ സർപ്പസത്രം നടത്തി. സർപ്പസത്രം നടത്തി ആയിരക്കണക്കിന് നാഗങ്ങൾ കൊല്ലപ്പെട്ടു. നാഗങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ദേവേന്ദ്രൻ വന്നു. ദേവേന്ദ്രനെ ഓടിച്ചു. അതോടുകൂടി ഈ നാഗങ്ങളെ കൊന്ന ശാപം ജനമേജയന് വന്നു. ജനമേജയന്റെ മരണഭയം ഉണ്ടായി. ആ മരണഭയം ഉണ്ടായപ്പോൾ ജനമേജയന്റെ മരണഭയം മാറ്റാൻ വേണ്ടി വേദവ്യാസൻ വന്ന് പറഞ്ഞു കൊടുക്കുന്നതാണ് ദേവി ഭാഗവതം.
ദേവി ഭാഗവതം കേട്ട് കഴിഞ്ഞപ്പോൾ ജനമേജയന് മരണഭയം മാറി, അദ്ദേഹം തിരിച്ചു വന്നു. ആ സമയത്ത് ആസ്തിക മുനി ഇവിടെ വന്നു. ആരാണ് ഈ ആസ്തിക മുനി? തക്ഷകന്റെയും ഒക്കെ സഹോദരി ഒരു മാനസ ഉണ്ടായിരുന്നു. ആ മാനസ ഒരു ബ്രാഹ്മണനെ കല്യാണം കഴിച്ചു. അങ്ങനെ മാനസയ്ക്ക് ആ ബ്രാഹ്മണനുണ്ടായ കുട്ടിയാണ് ആസ്തിക മുനി. അതായത് നാഗരാജാവിൻ്റെ അനന്തരവനാണ് ഈ ആസ്തികൻ. ബ്രാഹ്മണ വേഷത്തിൽ വന്ന് അദ്ദേഹം ജനമേജയൻ തർക്കത്തിലേർപ്പെട്ടു. ആ തർക്കത്തിന് അവസാനം ആസ്തിക മുനിക്ക് ജനമേജനെ കൊണ്ട് സർപ്പസത്ത് നിർത്തിക്കാൻ പറ്റി. സർപ്പസത്ത് നിർത്തിയപ്പോൾ ഇത് കാണാൻ വന്ന ജനവിഭാഗം ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ വേദവ്യാസന്റെ ശിഷ്യൻ ആ വൈശമ്പായനോട് ഇരിപ്പുണ്ട്. വൈശമ്പായൻ പറഞ്ഞു, നമ്മളെല്ലാം ഒത്തുകൂടിയില്ലേ, സദ്യക്ക് റെഡിയായില്ലേ, എന്നാലൊരു കാര്യം ചെയ്യാം, എൻ്റെ ഗുരു ഒരു ഇതിഹാസം എഴുതിയിട്ടുണ്ട്, മഹാഭാരതം, കേൾക്കണമെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു കേൾക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ വൈശമ്പായനൻ ആ സർപ്പസത്രത്തിൻ്റെ സദസ്സിലിരുന്ന് പാടിക്കൊടുത്തതാണ് മഹാഭാരതം. അതായത് നാഗവുമായി ബന്ധപ്പെട്ടതാണ് ശ്രീമദ് ഭാഗവതവും ദേവി ഭാഗവതവും മഹാഭാരതവും. സനാതനധർമ്മം ലോകത്തിന് കൊടുത്ത മഹത്തായ മൂന്ന് പുസ്തകങ്ങളും നാഗവുമായി ബന്ധപ്പെട്ടാണ്. നാഗം, പാനാണി നാഗം, നാഗവും നേരിച്ച പാമ്പാന്നാലും ധരിച്ചു കളയരുത്. നാഗം ഒരു ടോട്ടം സിമ്പിളായിട്ടാണ് ഈ നാഗരൂപത്തിൽ വരുന്നത്. നാഗത്തെ ആരാധിച്ചിരുന്ന വലിയ ജനവിഭാഗമായിരുന്നു നാഗർ. അവിടെ രാജാവായിരുന്നു തക്ഷൻ. ആ തക്ഷൻ തക്ഷശിലയും രാജാവായിരുന്നു. അദ്ദേഹം അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഭരിച്ചിരുന്ന ആളാണ്. പാകിസ്ഥാന്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ നിന്ന് 75 കിലോമീറ്റർ വടക്ക് ആണ് തക്ഷശില യൂണിവേഴ്സിറ്റി. തക്ഷൻ ഫൗണ്ടേഷൻ സ്റ്റോൺ ഇട്ട് പണിഞ്ഞ പട്ടണം, അതാണ് തക്ഷശില. ഈ തക്ഷന്റെ കയ്യിലായിരുന്നു ഡൽഹി. തക്ഷൻ ഭരിച്ചുകൊണ്ടിരുന്ന കാണ്ഡവനം അവിടെ വന്ന് തക്ഷന്റെ കൺട്രോളിൽ നിന്ന് പിടിച്ചെടുക്കാൻ ശ്രമിച്ചു അർജുന ഭഗവാൻ. അർജുനൻ ഭഗവാന്റെ സഹായത്തോടുകൂടി അങ്ങനെ ആയിരക്കണക്കിന് നാഗങ്ങളെ അവിടുന്ന് ഓടിച്ചിട്ട് ഡൽഹി പിടിച്ചെടുത്തു. തക്ഷകന്റെ കയ്യിലിരുന്ന രാജ്യം പിടിച്ചെടുത്തു. അങ്ങനെ ഇന്ദ്രപ്രസ്ഥം പണിഞ്ഞു. ഞാൻ ഡൽഹി പോയി ഇന്ദ്രപ്രസ്ഥ പോലീസ് സ്റ്റേഷൻ, ഇന്ദ്രപ്രസ്ഥ പോസ്റ്റ് ഓഫീസിൻ്റെയൊക്കെ അവിടുന്ന് 200 മീറ്റർ പുറകിലാണ് ഈ യുധിഷ്ഠിരൻ ഉണ്ടാക്കിയ ഈ ഇന്ദ്രപ്രസ്ഥം. ഞാൻ പോയി കണ്ടു. ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരു 10,000 ചതുരശ്ര അടിയുള്ളൊരു പട്ടണമായിരുന്നു ഇന്ദ്രപ്രസ്ഥം. നമ്മൾ മഹാഭാരതം വായിച്ചെന്തോ പണ്ടവാരാന്ന് വിചാരിക്കും. നമ്മുടെയൊക്കെ വീടിൻ്റെ അത്രേ ഉള്ളൂ ഈ ഇന്ദ്രപ്രസ്ഥത്തിലെ യുധിഷ്ഠിരൻ്റെ കൊട്ടാരം.
അങ്ങനെ ആ തക്ഷകന് അനിയൻ വാസുകി. ഈ വാസുകിയാണ് ഭഗവാന്റെ കഴുത്തിൽ കിടക്കുന്നത്, പരമശിവന്റെ കഴുത്തിൽ കിടക്കുന്നത്. ആ വാസുകി ഭഗവാന്റെ കഴുത്തിൽ കിടക്കുന്നതുകൊണ്ട് വാസുകിയെ നമ്മൾ വിളിച്ചു ശങ്കരാഭരണം, ശങ്കരൻ ആഭരണമായി കഴുത്തിൽ കിടക്കുന്ന സാധനം. ഈ വാസുകി അവൻ്റെ പത്തി എപ്പോഴും പൊക്കുകയും താക്കുകയും ചെയ്യും. ആ വാസുകിയുടെ പത്തി മേപ്പോട്ടും കീപ്പോട്ടും വരുന്ന ആരോഹണവും അവരോഹണവും കർണാടക സംഗീതത്തിലൊരു രാഗമാക്കി മാറ്റി. അതാണ് ശങ്കരാഭരണം എന്ന പ്രസിദ്ധമായ രാഗം. ഈ വാസുകിയുടെ അനിയനുണ്ടായിരുന്ന അനന്തൻ, ആ അനന്തന്റെ പേരിലാണ് കേരളത്തിന്റെ തലസ്ഥാനം. അത് പണ്ട് അനന്തൻകാടായിരുന്നു. വില്വമംഗലം സ്വാമിയാർ അവിടെ വന്ന് അവിടുത്തെ ഭരണാധികാരിയായിരുന്ന ഒരു പുലയ സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീ എടുത്തു വളർത്തിയ കുട്ടിയായിട്ട് ഈ കുട്ടി വിഷ്ണു ഭഗവാനാണെന്ന് വില്വമംഗല സ്വാമിക്ക് മനസ്സിലായി. അങ്ങനെ പേഴുങ്കാട്ടിലെ ദേവി പുലയ സ്ത്രീയാണ്. അവരുടെ അന്നത്തെ രാജാക്കന്മാരുടെ തലസ്ഥാനം പുലയനാർ കോട്ട. പുലയനാർ എന്ന് പറഞ്ഞാൽ പുലയന്മാർ രാജാവ്, അദ്ദേഹത്തിന്റെ കോട്ടയാണ് പുലയനാർ കോട്ട. നെടുമങ്ങാട് രാജവംശം പുലയ രാജവംശമായിരുന്നു. അപ്പം അങ്ങനെ പത്മനാഭസ്വാമി പ്രതിഷ്ഠിച്ചു. അപ്പോൾ കേരളത്തിൻ്റെ തലസ്ഥാനം അനിയൻ്റെ പേരിലാണ്, അനന്തൻ്റെ പേരിലാണ് തിരുവനന്തപുരം. ഏറ്റവും മൂന്ന് ചേട്ടൻ്റെ പേരിലാണ് ഡൽഹി, തക്ഷകൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തുണ്ടാക്കിയ സ്ഥലം. ആ വാസുകി ശങ്കരൻ്റെ കഴുത്തിൽ കിടന്ന് ശങ്കരാഭരണ രാഗത്തിന് കാരണമായി മാറി. ഈ നാഗാരാധന നടത്തിയിരുന്ന ജനവിഭാഗം അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഭരിച്ചിരുന്നു, ഡൽഹി ഭരിച്ചിരുന്നു, ഇപ്പോഴത്തെ ത്രിവേണി സംഗമം ഭരിച്ചിരിക്കുന്ന നാഗന്മാരായിരുന്നു. നാഗന്മാർ. ആ നാഗന്മാർ വളരെ പ്രസിദ്ധരായ ആളുകളെ സൃഷ്ടിച്ചു. അതിലേറ്റവും പ്രസിദ്ധനാണ് യോഗസൂത്രങ്ങൾ എഴുതിയ പതഞ്ജലി. അദ്ദേഹം ഒരു നാഗനായിരുന്നു. സംസ്കൃതത്തിന്റെ ഗ്രാമർ അഷ്ടാധ്യായി എഴുതിയ പാണിനി ഒരു നായരായിരുന്നു, നാഗരായിരുന്നു, നാഗർ. സംസ്കൃതത്തിലെ മഹാനായ കവിയും നാടകൃത്തുമായ കാളിദാസൻ നാഗരായിരുന്നു, നാഗർ. പതഞ്ജലിയും പാണിനിയും കാളിദാസനൊക്കെ അടങ്ങുന്ന വലിയ ജനവിഭാഗമാണ് ഈ നാഗർ. മധ്യപ്രദേശ് മുഴുവൻ ഭരിച്ചിരുന്നവരാണ്. അവർ മഹാരാഷ്ട്ര ഭരിച്ചപ്പോൾ അവരുടെ തലസ്ഥാനമായിരുന്നു നാഗപുരം, നാഗ്പൂർ എന്ന് പറയും. ഈ നാഗന്മാര് അല്ലെങ്കിൽ നാഗർ ചന്ദ്രഗുപ്ത മൗര്യൻ BC 300 ഭരണം ഉപേക്ഷിച്ചു. ഭരണം ഉപേക്ഷിച്ചിട്ട് അദ്ദേഹം രാജ്യത്ത് മുഴുവൻ ദാരിദ്ര്യം വന്നു. അദ്ദേഹം ഭരണം ഉപേക്ഷിച്ചിട്ട് നേരെ തെക്കേ ഇന്ത്യയിൽ വന്നിട്ട് കർണാടകത്തിൽ വന്നിട്ട് ചന്ദ്രഗിരി മലമുകളിൽ വന്നിരുന്നു. ചന്ദ്രഗുപ്ത മൗര്യൻ ഇരുന്നുകൊണ്ടാണ് അതിനെ ചന്ദ്രഗിരി എന്ന് വിളിക്കുന്നത്. അവിടുന്ന് 100 അടി അകലെയാണ് ഈ ശ്രാവണ ബലോകാളയിലെ 66 മീറ്റർ പൊക്കമുള്ള ഗോമതേശ്വരൻ്റെ ഭയങ്കര വിഗ്രഹം, ഭയങ്കര വിഗ്രഹം.
BC 2-ാം നൂറ്റാണ്ടിൽ ഈ നാഗർ അവിടുന്ന് കേരളത്തിലേക്ക് വന്ന കളബ്രർ എന്നൊരു രാജവംശം ഉണ്ടായിരുന്നു. ആ രാജവംശത്തിൻ്റെ കൂടെ യോദ്ധാക്കളായി കേരളത്തിൽ വന്നു. ആ കളബ്രർ BC 2-ാം നൂറ്റാണ്ട് തൊട്ട് AD 646 പാണ്ഡ്യന്മാർ തോപ്പിക്കുന്നത് വരെ കേരളത്തിലെ രാജാക്കന്മാരായിരുന്നു. അങ്ങനെ കേരളത്തിലേക്ക് വന്ന നാഗർ മലയാളത്തിൽ നായരായി മാറി. നായർ എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഡൽഹി, മധ്യപ്രദേശും മഹാരാഷ്ട്രയൊക്കെ ഭരിച്ചിരുന്നവരാണ്. അവരൊന്ന് തമിഴ്നാട് ഭരിച്ചു. അങ്ങനെ നാഗർകോവിലുണ്ടായി, നാഗരൂരുണ്ടായി, നാഗപട്ടണം ഉണ്ടായി. നാഗത്തിൻ്റെ പേര് ചേർത്ത 100ഓളം പട്ടണങ്ങൾ തമിഴ്നാട്ടിലുണ്ട്. ഈ നാഗവംശം ഇന്ത്യയിൽ നിന്ന് പോയി കംബോഡിയയിൽ ചെന്നു. കംബോഡിയയിൽ രാജവംശം നാഗരാജവംശമായിരുന്നു. അപ്പോൾ ആന്ധ്രയുടെ തീരത്ത് നിന്ന് ഒരു ഗിണാഠ്യൻ എന്നൊരാൾ പോയി, കച്ചവടക്കാരനായിരുന്നു. അയാൾ ചെന്ന് ഈ കംബോഡിയയിലെ നാഗ രാജാവിൻ്റെ മകളെ കല്യാണം കഴിച്ച്. അങ്ങനെയാണ് കംബോഡിയയിൽ രാജവംശം ഉണ്ടാകുന്നത്, നാഗരാജവംശം ഉണ്ടാകുന്നത്. കംബോഡിയയിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രം അങ്കോർ വാറ്റ്. 10 ചതുരശ്ര കിലോമീറ്റർ, 5500 ഏക്കറിലാണ് ക്ഷേത്രം നിൽക്കുന്നത്. ലോകത്തിൽ ഒരു മതത്തിനും അത്ര വലിയൊരു ക്ഷേത്ര സമുച്ചയമില്ല. തറയിൽ നോക്കിയാൽ ക്ഷേത്രം മുഴുവൻ കാണാൻ പോലും പറ്റില്ല. ഒരു ഹെലികോപ്റ്റർ കയറി താഴെ നോക്കണമെങ്കിൽ ഈ ക്ഷേത്രം മുഴുവൻ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഇന്ത്യയുടെ പ്രധാന ഭാഗമൊക്കെ ഭരിച്ചിരുന്ന രാജവംശമായിരുന്നു നാഗർ. പതഞ്ജലിയും പാണിനിയും കാളിദാസനുണ്ടായിരുന്ന ജനവിഭാഗം. അവർ കേരളത്തിൽ വന്ന ഈ നാഗർ നായരായി മാറി. ഇനി നായർ ഈഴവൻ രണ്ടാണെന്ന് വെച്ചാൽ അല്ല, ശ്രീലങ്കയിലോട്ട് പോയ നാഗർ അവിടുന്ന് കേരളത്തിലോട്ട് കുടിയേറി വന്നതാണ് ഈഴവർ. ഇവിടെ DNA പഠിക്കാൻ വന്ന നാഷണൽ ജോഗ്രാഫിക് അവർ ബ്ലഡ് എടുത്ത് ടെസ്റ്റ് ചെയ്തു. അപ്പോൾ നായരുടെ ഈഴവൻ്റെയും DNA 99% same, ഒരു വ്യത്യാസമില്ല. ഇപ്പം രണ്ട് ജാതിയാന്ന് പറഞ്ഞ് പിണങ്ങി നിൽക്കുക, രണ്ടും ഒന്ന് തന്നെയാണ് എന്ന് ശാസ്ത്രം തെളിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ നാഗരാജവംശം അല്ലെങ്കിൽ നാഗർ എന്ന ജനവിഭാഗം അവരുടെ ടോട്ടമിക് സിമ്പിളായി സ്വീകരിച്ചതാണ് നാഗം. നാഗം. അപ്പോൾ ഈ നാഗം എന്ന് വെച്ചാൽ പാമ്പാണോ? അല്ല. നാഗം എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ജീവന്റെ രഹസ്യമാണ്, ജീവന്റെ അർത്ഥമാണ്. നിങ്ങളും ഞാനും ജനിക്കാൻ കാരണഭൂതമായി അച്ഛനും അമ്മയും ലൈംഗിക വീഴ്ച നടത്തിയപ്പോൾ അച്ഛൻ്റെ ശരീരത്തിൽ നിന്നൊരു സ്പേം പുറത്തു വന്നു. അതുപോയി അമ്മയുടെ ഗർഭപാത്രത്തിൽ കയറി അണ്ടവുമായി ലയിച്ചപ്പോൾ നിങ്ങൾ ഞാൻ ഈ ഭൂമിയിലുണ്ടായി. അപ്പൻ്റെ 21 ക്രോമോസോമും അമ്മയുടെ 23 ക്രോമോസോമുള്ള 46 ക്രോമോസോമുള്ളൊരു മനുഷ്യൻ. ഈ അച്ഛൻ പുറപ്പെടുവിച്ച സ്പേമിൻ്റെ ഷേപ്പ് എന്താണ്? അച്ഛൻ പുറപ്പെടുവിച്ച സ്പേം നാഗമാണ്. ഈ പാമ്പ് എഴയുന്ന പോലാണ് ഈ സ്പേം എഴഞ്ഞ് ഗർഭപാത്രത്തിൽ കയറി അത് അണ്ടവുമായി ലയിച്ച് നിങ്ങൾ ഞാനൊക്കെ ഉണ്ടാകുന്നത്. നാഗത്തിൻ്റെ ഷേപ്പാണ് നമ്മുടെ ഉത്ഭവം.
ഇനി അമ്മയുടെ ഗർഭപാത്രത്തിൽ നമ്മൾ ഉണ്ടായാൽ ആദ്യത്തെ 90 ദിവസം നമ്മുടെ ഷേപ്പ് എന്താണ്? പാമ്പിൻ്റെ ഷേപ്പാണ്. 90 ദിവസം കഴിഞ്ഞാൽ ഈ കൈയും കാലും ഒക്കെ ഉണ്ടായിട്ട് മനുഷ്യനാവുന്നത്. അതുവരെ പാമ്പിൻ്റെ ഷേപ്പിലാണ് മനുഷ്യൻ നിൽക്കുന്നത്. നിങ്ങളുടെ എൻ്റെയും DNA, അതിൻ്റെ ഷേപ്പ് എന്തുവാ? അതിൻ്റെ ഷേപ്പ് രണ്ട് പാമ്പ് ഇണ ചേരുന്നതാണ് DNA മോളിക്യൂളിൻ്റെ shape. Adenine, guanine, thymine, cytosine എന്ന 4 അമിനോ ആസിഡുകൾ ചേർന്ന് നമ്മുടെ ജീവൻ്റെ രഹസ്യം DNA മോളിക്യൂളാവും. ആ DNA മോളിക്യൂളിൻ്റെ ഷേപ്പ് രണ്ട് പാമ്പുകൾ ഇണ ചേരുന്ന ഷേപ്പാണ് DNA മോളിക്യൂളിൻ്റെ ഷേപ്പ്. ഇനി നമ്മുടെ ശരീരത്തിൽ 60,000 ലക്ഷം ന്യൂറോണുണ്ട്. ഓരോ ന്യൂറോണിൻ്റെ ഷേപ്പ് എന്താണ്? ഓരോ ന്യൂറോണിൻ്റെ ഷേപ്പും നാഗമാണ്. അതിനൊരു സെല്ലുണ്ട്, മേളിലൊരു തല, പിന്നൊരു വാലുണ്ട്, ബോഡി പാർട്ടുണ്ട്. ഓരോ സെല്ലും നാഗ ഷേപ്പിലാണ്. ഇനി നമ്മുടെ നെർവസ് സിസ്റ്റം, അതിൻ്റെ ഷേപ്പ് എന്താണ്? അതിൻ്റെ ഷേപ്പ് നാഗത്തിൻ്റെ ഷേപ്പാണ്. തലച്ചോറ്, തലയോട്ടിക്കകത്തുള്ള തലച്ചോറും നട്ടലിനകത്തുള്ള സുഷുമ്നയും ചേരുന്നതാണ് നമ്മുടെ നെർവസ് സിസ്റ്റം. പിന്നെ അവിടെ നിന്നാണ് ബ്രാഞ്ച് പോകുന്നത്. ഈ തലച്ചോറും നട്ടലിനകത്തുള്ള സുഷുമ്നയും ചേരുമ്പോൾ കറക്റ്റ് ഒരു നാഗമാണ്. പത്തി ഉടത്ത് നിൽക്കുന്ന ഒരു നാഗം നമ്മുടെ തലച്ചോറ്. അതിൻ്റെ ബോഡി നട്ടലിനകത്തോട്ട് പോവാണ്. പിന്നെ അതിൻ്റെ ബ്രാഞ്ചസാണ്. നമ്മുടെ നെർവസ് സിസ്റ്റം നാഗത്തിൻ്റെ ഷേപ്പിലാണ് ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നത്. നിങ്ങളുടെ എൻ്റെ DNA molecule നാഗങ്ങൾ ഇണ ചേരുന്ന ഷേപ്പാണ്. അപ്പൊ നാഗം എന്ന് പറഞ്ഞാൽ പാമ്പാന്ന് ധരിച്ചു കളയരുത്. ഇനി നിങ്ങൾക്ക് എനിക്കൊരു രോഗം വന്നു, നമ്മൾ ആശുപത്രി പോകും. ആശുപത്രിയിൽ മെഡിസിൻ്റെ സിമ്പൽ എന്താണ്? പാമ്പ്. ആ മെഡിക്കൽ കോളേജിൻ്റെ അവിടെ ചെന്നാൽ അതിൻ്റെ ബോർഡിൻ്റെ മുകളിൽ ഒരു പാമ്പ് ഇരിക്കുകയാണ്. ഇനി മെഡിക്കൽ സയൻസിൻ്റെ സിമ്പിൾ എന്താണ്? രണ്ട് പാമ്പ് ഇങ്ങനെ പിണഞ്ഞ് മേപ്പോട്ട് പോകുന്നതാണ് മെഡിക്കൽ സയൻസിൻ്റെ സിമ്പൽ. ഹെറോഡോട്ടസിൻ്റെ കാലം മുതൽ ഗാലൻ്റെ കാലം മുതൽ മെഡിക്കൽ സയൻസിൻ്റെ സിമ്പിൾ എന്ന് പറയുന്നത് പാമ്പുകൾ ഇങ്ങനെ രണ്ട് പാമ്പ് ഇണപണി നിൽക്കുകയാണ്. ഈജിപ്തിലെ ഫറോ രാജാക്കന്മാരെ കണ്ടിട്ടുണ്ടോ? ഫറോ രാജാവിൻ്റെ അംശവഴി ഉണ്ട്, അവൻ്റെ തലയിലുള്ള കിരീടമുണ്ട്. കിരീടത്തിൽ എന്താണെന്നറിയാമോ? മൂർഖൻ പാമ്പ് ഇങ്ങനെ പത്തി കൊടുത്ത് നിൽക്കുകയാണ് ഫറോ രാജാവിൻ്റെ തലയിൽ വെക്കുന്ന കിരീടം. അമേരിക്ക ചെന്നാലോ റെഡ് ഇന്ത്യൻസ്, ആദിമ വാസികളുണ്ട്. അവരുടെ പ്രധാനപ്പെട്ട ദൈവം എന്താണെന്നറിയാമോ? കൊട്സാൽ കോട്ടൽ. ആരാണ് ഈ കൊട്സാൽ കോട്ടൽ? പാമ്പ്, സർപ്പമാണ്. നമ്മുടെ നാഗവിഗ്രഹമാണ് അവരുടെ രാജാവ്. നാഗരാജാവ് നമ്മൾ വിളിക്കുന്നതാണ്. അമേരിക്കയിലെ ഇപ്പോഴത്തെ ട്രംപിൻ്റെ അവൻ്റെ രാജ്യത്തുള്ള ആ വട്ടൻ്റെ രാജ്യത്തുള്ള ആദിവാസികളുടെ ദൈവം പാമ്പ്, നാഗം.
ഇനി ഇതിന് പേരിട്ടപ്പോഴോ മലയാളത്തിൽ നമ്മൾ പാമ്പെന്ന് വിളിച്ചു, ഹിന്ദി ചെന്നാൽ സാമ്പെന്ന് വിളിച്ചു, ആഫ്രിക്കയിൽ ചെന്നാൽ നീഗ്രോസിനെ വിളിക്കുന്നതാണ് വാമ്പെന്ന് വിളിച്ചു, അമേരിക്കയിൽ റെഡ് ഇന്ത്യക്കാരെ വിളിക്കുന്നതെന്നറിയാമോ? ചാമ്പെന്ന് വിളിച്ചു. ഈ 2-4 ജനത കണ്ടിട്ട് പോലും ഇല്ല. പക്ഷേ പല ഭൂഖണ്ഡങ്ങളിൽ നാഗത്തിന് പേരിട്ടപ്പം എല്ലാം ഇമ്പ ചേർത്ത വാക്കാണ്. നമ്മൾ പാമ്പെന്ന് വിളിക്കുന്നു, ഹിന്ദിക്കാർ സാമ്പെന്ന് വിളിക്കുന്നു, ആഫ്രിക്കക്കാർ വാമ്പെന്ന് വിളിക്കുന്നു, അമേരിക്കക്കാർ ചാമ്പെന്ന് വിളിക്കുന്നു. എങ്ങനെ പറ്റിയത്? അതാണ് അതിൻ്റെ കളി. അപ്പോൾ നാഗവിഗ്രഹം എന്ന് പറഞ്ഞാൽ മൂർഖൻ പാമ്പാന്ന് ധരിച്ചളയരുത്. അതിൻ്റെ അർത്ഥം ഈ നാഗവിഗ്രഹത്തിന് മുമ്പിൽ കുട്ടിയെ കൊണ്ട് ചെല്ലുമ്പോൾ എന്തോ അമ്മ ഈ പാമ്പിനെ വണങ്ങുന്നതെന്ന് ചോദിച്ചാൽ, അത് പ്രാർത്ഥിക്കാടാ, പാമ്പ് നമ്മുടെ രാജ ദൈവമല്ലേ എന്ന് പറഞ്ഞാൽ കുട്ടിക്കൊന്നും മനസ്സിലാകത്തില്ല. കുട്ടി +2 പഠിക്കാൻ ചെല്ലുമ്പം കുട്ടി പാമ്പിനെ പറ്റി പഠിക്കും. നാജാ നാജാ മൂർഖൻ പാമ്പാന്ന് പഠിക്കുമ്പം കുട്ടി വിചാരിക്കും എൻ്റെ അമ്മയ്ക്ക് എന്തൊരു വിവരക്കേടാ, പാമ്പിനെ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇവിടെ പ്രതിഷ്ഠിക്കാൻ പോകുന്ന നാഗവിഗ്രഹത്തിന് മുമ്പിൽ ചെന്ന് നിങ്ങളാ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കണം, ഈ ഇതെന്ന് പറഞ്ഞാൽ മൂർഖൻ പാമ്പല്ല മോനെ, ഇത് നമ്മുടെ ജീവൻ്റെ രഹസ്യമാണെന്ന് മനസ്സിലാക്കണം. അപ്പോഴേ കുട്ടിക്കത് മനസ്സിലാവത്തുള്ളൂ. നാഗപ്രതിഷ്ഠ, ആ നാഗപ്രതിഷ്ഠയുടെ ശക്തി മനസ്സിലാക്കണം. അപാര ശക്തിയാണ്. ഞാൻ 800 കൊല്ലം പഴക്കമുള്ള ഒരു നമ്പൂതിരി ഇല്ലം ഞങ്ങളുടെ പൂർവികർ 1764 വാങ്ങിച്ചതാണ്. ഞങ്ങളാ ഇല്ലം അതുപോലെ പ്രിസർവ് ചെയ്തു, ഒന്നും ചെയ്യില്ല. അതിനപ്പുറത്തൊരു വീട് വെച്ച് ഞങ്ങൾ താമസിക്കുന്നു. ആ ഇല്ലം അതുപോലെ സൂക്ഷിച്ചിട്ടുണ്ട്. 1100 വർഷങ്ങൾക്ക് മുമ്പ് തെക്കൻ വടക്കുന്നാഥ ക്ഷേത്രം ശങ്കരാചാര്യ സ്വാമികളൊന്ന് പ്രതിഷ്ഠിച്ചു. അത് പ്രതിഷ്ഠിക്കുന്നതിന് നേതൃത്വം വഹിച്ച 8 ബ്രാഹ്മണ ഇല്ലങ്ങളൊന്നായിരുന്നു ഞാൻ ജീവിക്കുന്ന കുടുംബം. ഞങ്ങൾ ആ പുത്തൻവീട്ടിൽ ശിവമഠം എന്നുള്ള ശിവമഠം അങ്ങ് മാറ്റിയിട്ട് പുത്തൻവീട്ടിൽ തന്നെ എന്നെ വീട്ടുപേരിട്ടിരിക്കുന്നത്, ആ പേര് മാറ്റിയിട്ടില്ല. അവിടെ നിറച്ച് പാമ്പാണ്, നിറച്ച്. ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞ് പുസ്തകം വായിച്ചിരിക്കുന്ന പാമ്പ് വന്ന് കഴിഞ്ഞ് ടീപ്പോയിലോട്ട് കയറി അവിടെ കിടക്കും. ഒരിക്കൽ എൻ്റെ മോളും എൻ്റെ അമ്മയും രാത്രി കിടന്നുറങ്ങുമ്പോൾ ചെറിയ തണുപ്പ്, അമ്മ ബെഡ് സ്വിച്ച് ഇട്ട് നോക്കിയപ്പം എൻ്റെ മോടെയും അമ്മയുടെ ഇടയ്ക്ക് ഒരു 8 അടി മൂക്കം കയറി സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയാണ്, ഒരു കുഴപ്പമില്ല. ഞാൻ ചിലപ്പോൾ കിടന്നുറങ്ങുമ്പോൾ എൻ്റെ കൂടെ കട്ടിലെ കയറി കിടക്കും ഈ പാമ്പ്. ഒറ്റയാളിനെയും കൊത്തിയിട്ടില്ല. 300 വർഷമായിട്ട് ഞങ്ങൾ ആരെയും കൊത്തിയിട്ടില്ല. പക്ഷെ സാധാരണക്കാരന് മനസ്സിലാവത്തില്ല കേട്ടോ. അടൂർ DYSP എന്നെ കാണാൻ വന്നു. ഞങ്ങൾ വർത്താനം പറഞ്ഞ ഒരു പാമ്പ് വന്നു കഴിഞ്ഞ് മേശ ടീപ്പോയി കയറി. DYSP അങ്ങ് എഴുന്നേറ്റ്, നമ്മൾ പേടിക്കേണ്ടത് ഞങ്ങളുടെ കൂട്ടുകാരാ. അയ്യോ സാറേ, എനിക്കൊരു ഭാര്യയും മോളും ഉണ്ട് സാറേ, സാറ് പറഞ്ഞത് കേട്ടിട്ട് ഇവിടെ നിന്ന് പാമ്പ് കടിച്ചാൽ രക്ഷയില്ലാന്ന് അങ്ങനെ എഴുന്നേറ്റ് ഓടിക്കളഞ്ഞു. അപ്പോൾ ഈ സർപ്പം ഇങ്ങനൊരു സത്യമുള്ളൊരു മൃഗമാണ്. അതിനെ നമ്മൾ ഉപദ്രവിക്കരുത്. ഞങ്ങളുടെ ആ പഴയ ഇല്ലം, ഞങ്ങൾ പൂണൂലുള്ള ക്രിസ്ത്യാനികളാണ്. ഞങ്ങളുടെ വീട്ടിൽ 4 പേർക്ക്, ഞാൻ ഉൾപ്പെടെ പൂണൂലുണ്ട്. ആണ്ടിലൊരിക്കൽ ഞങ്ങൾ ബ്രാഹ്മണ പൂജ നടത്തും. അന്ന് മാത്രമേ ആ പൂണൂൽ ഞങ്ങൾ ഇടത്തുള്ളൂ. അന്ന് ഞങ്ങളുടെ വീട്ടിലെ സ്ത്രീകളെല്ലാം നമ്പൂരി സ്ത്രീകൾ പോലെ വേഷം ധരിക്കും. ആ 2 ദിവസത്തേക്ക് ഒരു നോൺ വെജിറ്റേറിയൻ ഞങ്ങളുടെ വീട്ടിൽ കുക്ക് ചെയ്യല. അപ്പോൾ ഈ പൂണൂലുള്ള ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ് ഞങ്ങളുടെ ക്രിസ്തു മതത്തിൽ. അത് പോട്ടെ. അപ്പോൾ ഇത് ആ വീട്ടിലൊരു പ്രാർത്ഥനാ മുറിയാണ്. അപ്പോൾ ആളുകളിങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റും, ഒരുപാട് അത്ഭുതമൊക്കെ നടക്കും. അപ്പോൾ ഞങ്ങളവിടെ CCTV fit ചെയ്തു. കാരണം ആരൊക്കെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകണമെന്ന് എനിക്ക് കൊല്ലത്തിരുന്നും എൻ്റെ ബ്രദറിന് തിരുവനന്തപുരത്തു നിന്നും കാണാമല്ലോ. അപ്പോഴാണ് ഞങ്ങളൊരു കാര്യം കണ്ടുപിടിച്ചത്. രാവിലെ പ്രഭാത നമസ്കാരത്തിന് വിളക്ക്, നിലവിളക്ക്, ഈ നമ്പൂതിരിമാർ ഉപയോഗിച്ചൊരു നിലവിളക്കുണ്ടായിരുന്നു, അത് അവർ തന്നിട്ട് പോയിട്ടുണ്ട്. അത് തന്നെയാണ് ഞങ്ങളുടെ വീട്ടിൽ തൂങ്ങിക്കിടക്കുന്നത്. രാവിലെ പ്രഭാത നമസ്കാരം കഴിഞ്ഞ് വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ ഒരു മൂക്കം വരും, ഒരു 8 അടി മൂക്കം മൂക്കൻ. അവൻ വന്നിട്ട് ഈ വിളക്കിൻ്റെ മുമ്പിൽ പത്തിയൊക്കെ വിടർത്തി എന്തോ പ്രാർത്ഥിച്ചിട്ട് അവനങ്ങ് പോകും. വൈകിട്ട് 6 മണിക്ക് ഞങ്ങൾ വിളക്ക് കത്തിക്കും സന്ധ്യാ നമസ്കാരത്തിന്. വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ ഉടനെ വേറൊരു മൂക്കം വരും. അവൻ വന്ന് വിളക്കിൻ്റെ മുമ്പിൽ എന്തോ അറ്റൻഡൻസ് മാർക്ക് ചെയ്തിട്ട് അവൻ പോകും. ഇത് CCTV fit ചെയ്ത് ഞങ്ങൾ റെക്കോർഡ് ചെയ്തപ്പോൾ ജനങ്ങൾ വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ ജനങ്ങൾ വിശ്വസിക്കുമോ? ഇങ്ങനൊരു നാഗം കറക്റ്റ് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാൻ തന്നെ വരുന്നു വിശ്വസിക്കുമോ? ഇല്ല. ഞങ്ങളുടെ പുരയിടത്തിന് താഴെ അറ്റത്ത് 2 സെന്റുണ്ട്. അതൊരു സർപ്പക്കാവായിരുന്നു. എൻ്റെ അപ്പൻ്റെ അനിയൻ ആന്ധ്രയിലെ DIG ആണ്. അയാളുടെ ഒരു മോൻ ബന്ദിക്കോസ്ത് പാസ്റ്ററായി. ഒരു ദിവസം ഇവർ രണ്ടോട് വന്നു, എന്തൊരു അന്ധവിശ്വാസം ഇത്, സർപ്പക്കാവ്, അവനെ ഇന്ന് ഇളക്കിയിരിക്കുക. പുള്ളി ഒരു JCB വാങ്ങിച്ചോണ്ട് JCB കൊണ്ടുവന്നു. JCB വന്നിട്ട് ഈ JCBയുടെ കൈ കൊണ്ട് ആ സർപ്പക്കാവിൻ്റെ ഓരോ അംശം ഇങ്ങനെ പിടിച്ച് കരക്കോട്ട് വെക്കുകയും ഫോൺ വന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് സ്ട്രോക്ക് അടിച്ചെന്ന്. പുള്ളി നിർത്തിവെച്ച് JCBക്ക് പൈസയും കൊടുത്തിട്ട് പോയി. അങ്കിളങ്ങ് ചെന്നപ്പോഴത്തേന് എൻ്റെ ആൻറ്റിയുടെ ശബ്ദം പോയി. അവർ പിന്നെ സംസാരിച്ചില്ല. അവരൊരു 3 കൊല്ലം കഴിഞ്ഞ് മരിച്ചുപോയി സംസാരിക്കാതെ. എൻ്റെ അങ്കിള് പിന്നെ കേരളം കണ്ടിട്ടില്ല. അങ്കിള് ഹൈദരാബാദിൽ കിടന്ന് മരിച്ചു. ഈ സർപ്പമെല്ലാം ബോഷ്ക എന്ന് പറഞ്ഞിട്ട് വന്ന ബന്ധുക്കോസ് പാസ്റ്ററില്ലേ, ഹാർട്ട് അറ്റാക്കായിട്ട് 42 വയസ്സിൽ മരിച്ചുപോയി. ആ ഇളക്കി ഒരാളും പിന്നെ കേരളം കണ്ടിട്ടില്ല. ഞാൻ പിന്നെ പോയതെല്ലാം വാങ്ങിച്ച് വാങ്ങിച്ച് ഇപ്പം ആ സർപ്പക്കാവും വീടുമൊക്കെ സംരക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ സർപ്പത്തോട് കളിക്കാൻ പോകരുത്. സർപ്പം പ്രതിഷ്ഠ വെക്കുന്നത് കൊള്ളാം, പക്ഷെ അത് കഴിഞ്ഞാൽ പിന്നെ ആ പ്രതിഷ്ഠയ്ക്ക് ചെയ്യാനുള്ളത് കറക്റ്റ് ചെയ്തിരിക്കണം. നിങ്ങൾ ഏത് ലെവൽ ഉയർത്താനും ആ സർപ്പത്തിന് പറ്റും, നാഗത്തിന് പറ്റും, ഏത് രീതിയിൽ തകർക്കാനും ആ നാഗത്തിന് പറ്റും. അവിടെ കളിച്ചോണ്ട് നിന്നാണ്ടല്ലോ ഒരു രക്ഷയില്ല. അതാണ് നാഗ വിഗ്രഹത്തിൻ്റെ സങ്കല്പം. നായന്മാരാണ് ഈ നാഗാരാധന കേരളത്തിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ആരാധനയുടെ വിവിധ വശങ്ങൾ. ഇപ്പോൾ പാമ്പമ്മേക്കാട്ട് നമ്പൂരിയാണ് ഇങ്ങോട്ട് വരുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ 3 നാഗ ആരാധന കേന്ദ്രങ്ങൾ. ഒന്ന് പാമ്പുമേക്കാട്ട് ഇല്ലവും, മറ്റേത് വെട്ടിക്കോട്ട് ഇല്ലം, വെട്ടിക്കോട്ട് അവിടെ വിനായകൻ നമ്പൂതിരി. പിന്നെ നമ്മുടെ പ്രസിദ്ധമായ മണ്ണാറശാല ആയില്യം, അവിടുത്തെ പുരോഹിതർ സ്ത്രീകളാണ്.
അപ്പോൾ ഞാൻ BSc കെമിസ്ട്രിയൊക്കെ പഠിച്ച് ശാസ്ത്രം പഠിച്ച ഒരാളാണ്. പാമ്പുമേക്കാട്ടില്ലം വളരെ പ്രസിദ്ധമാണ്. ഞാൻ തൃശ്ശൂർ DI ആയിരുന്നപ്പം പാമ്പുമേക്കാട്ട് പോയി. ഞാൻ ചെന്ന് വർത്താനം പറഞ്ഞിരിക്കുമ്പം ഒരു മൂക്കനഴിഞ്ഞു വന്നു, രണ്ടാമത്തെ ഒരു മൂക്കനഴിഞ്ഞു വന്നു. അദ്ദേഹത്തിനോട് ചോദിച്ചു, അങ്ങേക്ക് പേടിയൊന്നുമില്ലേ? ഞാൻ പറഞ്ഞു, എൻ്റെ വീട്ടിൽ ഇത് ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഈ പാമ്പുണ്ട്, അവിടെ ഇതിനെ എനിക്ക് ഇതിനെ കണ്ട പേടിയില്ലെന്ന് പറഞ്ഞു. ഒരു മൂക്കം വന്ന് എൻ്റെ കാലിൻ്റെ അടുത്ത് കിടന്നു. ഞാൻ അനങ്ങാതെ അവിടെ നിന്ന് വർത്താനം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്മയെക്കാട്ട് നമ്മൾക്ക് വലിയ ഇഷ്ടമായി പോയി. അല്ലെങ്കിൽ വെട്ടിക്കോട്ട് പോകണം, അല്ലെങ്കിൽ മണ്ണാറശാല പോകണം. അപ്പോൾ ഈ ഭൂതപ്രേത പിശാചുക്കളെ പിടിച്ചു കെട്ടാൻ നാഗാരാധന ചെയ്യുന്ന ഒരു പൂജാരിക്ക് കഴിയും, സുബ്രഹ്മണ്യസ്വാമി കഴിയും. നിങ്ങളുടെ ഭാഗ്യം കണ്ടില്ലേ, സുബ്രഹ്മണ്യ ഭഗവാൻ ഇവിടെ ഇരിപ്പുണ്ട്, നാഗവിഗ്രഹം പ്രതിഷ്ഠിക്കാൻ പോകുന്നു. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ ഒരുതപ്പെട്ട ഏത് പ്രശ്നം വന്നാലും പരിഹരിക്കാൻ ഈ രണ്ട് പ്രതിഷ്ഠകൾക്ക് അത്ഭുതകരമായി കഴിയുകയാണ്. നമ്മളൊരു ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ ക്ഷേത്രം എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ക്ഷേത്രം 4 തരത്തിൽ ഉയർന്നിട്ടാണ് ക്ഷേത്രമാകുന്നത്. ആദ്യം ഉണ്ടായിരുന്ന മുഴുവൻ കാവുകളാണ്. ഈശ്വരനെ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ നമ്മൾ സങ്കല്പിക്കുന്നു, അവിടെ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ പ്രകൃതിക്കൊരു കുഴപ്പമുണ്ടാകാതെ പ്രാർത്ഥിക്കുന്ന ആ സമ്പ്രദായം കാവുകളായി. കാവുകൾ പിന്നീട് കോവിലുകളായി. ആ ഈശ്വര പ്രതിഷ്ഠയ്ക്കുമ്പോൾ മഴയും വെയിലൊന്നും പെയ്യാതെ ആ ഒരു മേൽക്കൂര ഉണ്ടാക്കി. എന്നിട്ട് മൃഗങ്ങളൊന്നും ആ പ്രതിഷ്ഠയുടെ അടുത്ത് വരാതിരിക്കാൻ നോക്കി. പട്ടികളൊക്കെ പ്രതിഷ്ഠ കണ്ട അപ്പോഴേ ചെയ്യുന്ന പരിപാടി അറിയാമല്ലോ, അതൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി ചുറ്റും ഒരു മതിൽ കെട്ടി. അപ്പോൾ കാവ് കോവിലായി. പിന്നെ ആ കോവിൽ അമ്പലമായി. ഈശ്വരനെ ഒരു മനുഷ്യനായി സങ്കല്പിച്ച് ഒരു വീടുണ്ടാക്കി. ആ വീടിൻ്റെ വരാന്തയും അതിനൊരു ഗർഭഗൃഹവും അതിനൊരു അടുക്കളയൊക്കെ വെച്ചിട്ട് ഒരു സംഗതി ഉണ്ടാക്കി. എന്നിട്ട് അതിന് ചുറ്റും ഒരു മതിലുണ്ടായി, മേൽക്കൂരയുണ്ടായി. പിന്നെ വസ്തുക്കൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി അതിന് ചുറ്റും മതിൽ പറഞ്ഞു. അപ്പോൾ കോവിൽ അമ്പലമായി. അമ്പലം അടുത്ത സ്റ്റേജ് ആയപ്പോൾ അത് ക്ഷേത്രമായി മാറി. ക്ഷേത്രമാണെങ്കിൽ 9 ഘടകം വേണം. അതിന് ഗോപുരം വേണം, ഗർഭഗൃഹം വേണം, ബലിത്തറ വേണം, കൊടിമരം വേണം, കൊടികൾ വേണം, 9 കാര്യം വേണം. ക്ഷേത്രമായി. ഇതിലേത് സ്റ്റേജിലും അതിന് നാശം പറ്റിയാൽ ആ നാട്ടിലുള്ള മുഴുവൻ ജനത്തിനും അതിൻ്റെ ശിക്ഷ കിട്ടും. ഈ ക്ഷേത്രം മഹത്തായ ഒരു കാവോ കോവിലോ ആയിരുന്നു. അത് ക്ഷയിച്ചുപോയി. പക്ഷേ ഈ നാട്ടിലെ പ്രമുഖരായ ചില ആളുകൾ ആ ക്ഷേത്രത്തെ പുനരുദ്ധരിച്ച് നാം കാണുന്ന രൂപത്തിലാക്കി. അപ്പോൾ അവർക്ക് മാത്രമല്ല, ഈ നാടിന് മുഴുവൻ ഉണ്ടാകുന്ന ശാപം പോയി ഈ ക്ഷേത്രം ഉണ്ടായപ്പോൾ. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന കാവെന്തായിരുന്നു, കോവിലെന്തായിരുന്നു, എപ്പോഴാണ് ഇത് അമ്പലമായത്, എപ്പോഴാണ് ക്ഷേത്രമായത്, നിങ്ങൾക്ക് ഓരോരുത്തർക്ക് അറിഞ്ഞിരിക്കണം. അങ്ങനെ അറിഞ്ഞിട്ട് ആ പ്രതിഷ്ഠയുടെ അർത്ഥം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുമ്പോഴാണ് ഈ വലിയ ഗുണം നിങ്ങൾക്ക് കിട്ടുക.
അപ്പോൾ ഈ നാടിന് അഭിമാനഭാജനമായ സുബ്രഹ്മണ്യ ഭഗവാനും വരാൻ പോകുന്ന നാഗപ്രതിഷ്ഠയും ഓരോ പ്രതിഷ്ഠയും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി പ്രാർത്ഥിക്കാനും ഈ നാടിന് അത്ഭുതകരമായ അനുഗ്രഹങ്ങൾ വരാനും ഈ ക്ഷേത്രം കാരണഭൂതമാവട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും സുബ്രഹ്മണ്യ ഭഗവാന്റെയും നാഗരാജാവിൻ്റെയും എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നമസ്കാരം.